വചനമൊഴി മെയ് ഇരുപത്തൊന്ന്. വചനഭാഗം ഒന്ന് കോറിന്തോസ് പന്ത്രണ്ട് നാല് പതിനൊന്ന് ഇരുപത്തെട്ട് മുപ്പത്തൊന്ന്, ലൂക്കായുടെ സുവിശേഷം പത്തൊൻപത് പതിനൊന്ന് ഇരുപത്തേഴ്. ഒരു യജമാനൻ തൻ്റെ ഭൃത്യരിൽ പത്തു പേരെ വിളിച്ച് പത്തു നാണയങ്ങൾ ഏൽപ്പിച്ച് അതുകൊണ്ട് വ്യാപാരം നടത്തുവാൻ ആവശ്യപ്പെട്ടിട്ട് രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരുവാൻ ദൂരദേശത്തേക്ക് പോകുന്നതും തിരിച്ചു വന്നതിന് ശേഷം ഭൃത്യന്മാരോട് നടത്തുന്ന സംഭാഷണവുമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. മിശിഹായുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ഉപമയായിട്ടാണ് ഈശോ ഇത് പറയുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ വിവരിക്കുന്ന താലന്തുകളുടെ ഉപമയ്ക്ക് സമാനമായ ഒരു ഉപമയാണ് ഇത്. താലന്തുകളുടെ ഉപമയിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ എല്ലാവർക്കും ഒരുപോലെയാണ് നാണയം നൽകുന്നത്. താൻ നൽകുന്ന നാണയം കൊണ്ട് അവർ വ്യാപാരം ചെയ്യണം എന്നാണ് യജമാനൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഭൃത്യരിൽ ഒരുവൻ പത്ത് നാണയം കൂടി നേടി, മറ്റൊരുവൻ അഞ്ചു കൂടി നേടി, വേറൊരുവൻ അതുകൊണ്ട് വ്യാപാരം ചെയ്യാതെ മറച്ചു വെച്ചു. പത്ത് നേടിയവന് പത്ത് നഗരങ്ങളുടെ മേലും അഞ്ച് നേടിയവന് അഞ്ച് നഗരങ്ങളുടെ മേലും അധികാരം ലഭിച്ചു. മൂന്നാമൻ ശിക്ഷിക്കപ്പെട്ടു. നാണയം വ്യാപാരം ചെയ്യുന്നതിനു വേണ്ടി നൽകിയതാണ്. വ്യാപാരം ചെയ്യുക എന്നതിൽ കൊടുക്കൽ വാങ്ങൽ ഉണ്ട്. അതിലൂടെയാണ് വളർച്ചയുണ്ടാകുന്നത്. ദൈവം നൽകുന്ന കൃപകളാണ് നാണയങ്ങൾ. അത് സമ്പത്താകാം, കഴിവുകളാകാം, മറ്റു കാര്യങ്ങളാകാം. അതുപയോഗിച്ച് വളരേണ്ടവരാണ് ഓരോ വ്യക്തിയും. ഓരോരുത്തർക്കും അവനവൻ്റെ പ്രവൃത്തികൾക്കനുസരിച്ച് യജമാനൻ പ്രതിഫലം നൽകുന്നു. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നതും എല്ലാവർക്കും ഒരേ ആത്മാവിനെയാണ് ലഭിക്കുന്നത്. വ്യത്യസ്തമായ ശുശ്രൂഷകളിൽ മുഴുകി പൊതു നന്മയ്ക്കും ആത്മരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ വിളിക്കപ്പെട്ടവനാണ് ഓരോ വിശ്വാസിയുമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നൽകിയിരിക്കുന്ന കഴിവുകളും സമ്പത്തും മറ്റ് സാഹ സാഹചര്യങ്ങളും ഉപയോഗിച്ച് സമൂഹ നന്മയും സഭയുടെ വളർച്ചയും ആത്മരക്ഷയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനാണ് നമ്മുടെ ദൈവം. ആ യജമാനന്റെ പക്കൽ നിന്നും അനുഗ്രഹത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രവർത്തിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.